പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ട് വന്നിരിക്കുന്ന കളക്ഷന് പൊങ്ചമന്തിയാണ് കേട്ടോ. അതിൻ്റെ നല്ലൊരു കളക്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഈ ജമന്തി കാണാൻ തന്നെ കേട്ടോ. നോക്കൂ എന്ത് ഭംഗിയാന്ന്, നല്ല തിങ്ങിയിട്ട് ഇതളുകളൊക്കെ ആയിട്ടുള്ളത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന 4 കളറിൻ്റെ കോംബോയ്ക്ക് 260 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഓരോ ഷൂട്ട് വെച്ചിട്ടായിരിക്കും, ഓരോ തൈ വെച്ചായിരിക്കും. ഈ 4 കളേഴ്സാണ് ഇപ്പോൾ പൊങ്ചമന്തിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെ തിങ്ങിയിട്ട് ഇതിൻ്റെ ഇതളുകൾ ഉണ്ടായിട്ടുള്ളതാണ് ഈ ജമന്തിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. കണ്ടോ, എന്തൊരു വെറൈറ്റി ആണ്. നമ്മുടെ സാധാ ജമന്തി പോലെയാണോ ഇതിൻ്റെ ഇതൾ എന്നുള്ളത് നോക്കൂ. അടുത്ത കളറായിട്ട് വരുന്നത് ഒരു യെല്ലോ കളറാണ്. അതും അതുപോലെ തന്നെയാണ് കേട്ടോ. കണ്ടാൽ പെട്ടെന്ന് വിചാരിക്കും നമ്മുടെ ബന്ദി പോലെ ഉണ്ട് എന്നുള്ളത്. പക്ഷേ ബന്ദി അല്ല, ഇത് വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ പോങ് ജമന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 4 കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ള കൂട്ടുകാർ നമ്മൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെയാണ് വിടർന്ന് വരുന്ന ഒരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തൊരു ഡയാന്തസ്. ഡയാന്തസിൻ്റെ കളേഴ്സാണ് ഈ കാണുന്നത്. 5 കളറിന് 270 രൂപയ്ക്കാണ് ഡയാന്തസ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ ഡയാന്തസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കളേഴ്സൊക്കെ ഇതൊക്കെ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ ഉണ്ട് ഡയാന്തസിൻ്റെ. ഇത് കണ്ടോ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. വെറൈറ്റി കളറ് കണ്ടോ, അതുപോലെ നിറയെ മൊട്ടുകളും ഫ്ലവറും അടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഡയാന്തസിൻ്റെ അയക്കുന്നത് കേട്ടോ. നിറയെ മൊട്ടുകളുള്ള പ്ലാന്റാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള, ആദ്യമൊക്കെ നമുക്ക് ഇത്ര നല്ല ഹെൽത്തി പ്ലാന്റ്സ് വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ ദാണ്ടെ അടിപൊളി പ്ലാന്റാണ് ഡയാന്തസിൻ്റെ വന്നിട്ടുള്ളത്. ഇത് ഈ കളറിലും കണ്ടോ, നിറയെ മൊട്ടുകളാണ് ഉള്ളത് കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് ഒരു പ്രാവശ്യം പിടിപ്പിച്ചാൽ ഇതിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് മെലസ്റ്റോമ. മെലസ്റ്റോമേൻ്റെ 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വയലറ്റും വൈറ്റും. അതിൻ്റെ ഒരു കളറിന് 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും ഈ പറയുന്ന പോലെ നിറയെ മൊട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. പുതിയ സ്റ്റോക്കാണ് കേട്ടോ. അത് കണ്ടോ, നിറച്ച് മൊട്ടുകളായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത വിൻക പ്ലാന്റ് ആണ്. വിൻകേൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. വിൻകേൻ്റെ ഒരു പ്ലാന്റിന് 45 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് വിൻകേൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് ഒരു കോംബോയാണ്. 199 രൂപയ്ക്ക് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഒരു വൈറ്റ്, പെട്രിയേൻ്റെ ഒരു colour, vinca white, Chinese balsam. ഈ 4 പ്ലാന്റിനും കൂടി 199 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. Thank you.